ഞങ്ങളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ പറയുക, രാവിലെ എന്താ പറയുക, മക്കൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് മുറ്റത്തിരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. കിച്ചുവാബി അമ്പാടി ഒക്കെ ഇരുന്ന് കളിക്കുന്നുണ്ട് അവിടെ മുറ്റത്ത്. അപ്പോൾ അകത്തേക്ക് കയറാൻ തന്നെ ഭയങ്കര ചൂടാട്ടോ. അകത്ത് ഇരിക്കാൻ കഴിയില്ല. അകത്ത് കുറച്ച് നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പുറത്തേക്ക് വേഗം ഓടാൻ തോന്നും കേട്ടോ. അപ്പോൾ മക്കളോടൊക്കെ ഇവിടെ പുറത്ത് തന്നെ ഇരുന്നിട്ട് കളിക്കാൻ പറയില്ല കേട്ടോ. പിന്നെ രാവിലെ കിച്ചുവാബി അമ്പാടി ഒന്നും ഉറങ്ങലുണ്ട് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ കിടന്ന് ഉറങ്ങലുണ്ട്. ഇപ്പോൾ ഉറക്കമില്ല കേട്ടോ. കാരണം വെയിൽ ചൂടുകൊണ്ടേ അകത്ത് ഫാനൊന്നും ഇട്ട് കഴിഞ്ഞാൽ ചൂട് കാറ്റാ വരിക. അപ്പോൾ അവരെ രാത്രി മാത്രമേ ഇപ്പോൾ ഉറക്കലുള്ളൂ, പകൽ ഉറക്കലൊന്നുമില്ല കേട്ടോ. അപ്പോൾ അച്ഛനവിടെ ചായക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. രാവിലെ അച്ഛന് ചായ കുടിച്ചിട്ടില്ല.
ഞാനാ
അപ്പോൾ ചായക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്.
ഇജ്ജ് നല്ല വെളുപ്പാണ്.
എവിടെ പണ്ടേ വെളുത്തിട്ടാണ്.
ആര്?
ഇതൊക്കെ പണ്ട് വെളുത്തിട്ടല്ല, കറുത്തിട്ട് കരിങ്കോന്തനായിട്ട്. അയ്യോ,
പന്ത് പോയില്ലേ?
രാവിലെ കുളിപ്പിച്ച മക്കളാട്ടോ. പക്ഷേ എന്താ കുളിപ്പിച്ചിട്ട് കാര്യം, ചൂട് കാരണേ ഇപ്പോൾ എന്താ പറയുക, ആകെ വിയർത്ത് കുളിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളത്തിനൊക്കെ ഭയങ്കര ക്ഷാമട്ടോ. എന്നാലും ഞങ്ങൾ അമ്പാടീനെയും കിച്ചുവാബേനെയും വെള്ളത്തിൽ കുറച്ച് നേരമൊക്കെ ഇരുത്തും. കാരണം അവർക്കൊക്കെ ആകെ ചൂട് പൊന്തി കേട്ടോ മേലിൽ കൂടിയൊക്കെ. അപ്പോൾ അവർ രണ്ടാളും വെള്ളത്തിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊണ്ടുപോയിരുത്തും. അപ്പോൾ ഭയങ്കര കളിയിലാട്ടോ അവർ എല്ലാവരും.
എന്താ ഓട്ടം?
അവിടെ
അത് എന്താ എറിച്ചില്? വീടിട്ട അമ്പാടിയെ.
അമ്മേടെ ചോറും കറിയൊക്കെ വെക്കാൻ കുറച്ച് നേരം വൈകിട്ട്, കാരണം ഇവിടെ പണിക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ എന്താ പറയുക, പറമ്പിൽ എന്താ പറയുക, ഈ മരങ്ങളൊക്കെ ഉള്ള കാരണം അമ്മയ്ക്ക് പച്ചക്കറികളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം അച്ഛന് പിന്നെ വിറക് മഴക്കാലം ആകുമ്പോഴേക്ക് കുറച്ച് വിറകൊക്കെ ഉണ്ടാക്കാൻ, അപ്പോൾ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മുറിച്ച് അപ്പോൾ അവിടെ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ചേമ്പും ചേനയൊക്കെ നടാൻ പറഞ്ഞിട്ടേ അപ്പോൾ ഒരു പണിക്കാരനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ അവിടെ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഇന്ന് കുറച്ച് നേരം വൈകി ചോറും കറിയൊക്കെ വെക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ മുറ്റത്ത് രണ്ട് കല്ല് കൂടിയിട്ട് അവിടെ ചോറൊക്കെ വെക്കൽ. ഇപ്പോൾ അടുക്കളയിൽ സ്ഥലമുണ്ട്, അടുപ്പൊക്കെ ഉണ്ട്, എന്നാലും അടുക്കളയിൽ വെക്കില്ല. കാരണം പുകയിട്ട് അകത്ത് കൂടി ആകെ പുക വരും. അപ്പോൾ അങ്ങനെ അമ്മ മുറ്റത്ത് തന്നെ കേട്ടോ വെക്കൽ. കുടിക്കാനുള്ള വെള്ളം മുറ്റത്തുണ്ടാക്കും. ബാക്കി കറികളൊക്കെ ഗ്യാസുമ്മട്ടാ വെക്കൽ. അപ്പോൾ ഇന്ന് കുറച്ച് നേരം വൈകി. അപ്പോൾ ഇന്ന് നല്ല പൊരിഞ്ഞ വെയിലുമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഇനി കറി വെക്കാണ്ട് അപ്പോൾ ഇനി പണിക്കാർക്കുള്ള ചായയും കടിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവർക്കത് കൊടുത്ത് കഴിഞ്ഞിട്ട് വേണം ഇനി കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ.
ഭയങ്കര ചൂടാണ്.
എന്തൊരു വെയിലവിടെ. ഇനി ഇവിടെ കറി വെക്കണേ.
ആ
ഞാൻ പറയേ, ആ ചിഞ്ചട്ടേക്ക് തന്നെ ആ ഉരുളിയിലേക്കാ നല്ലത്.
വേസ്റ്റിന്റെ ആൾക്കാരാ വന്നു.
എന്ത് പേസ്റ്റ്?
വേസ്റ്റ് വേസ്റ്റ്.
ഇവിടെ വേസ്റ്റൊന്നുമില്ല. അപ്പൊ എപ്പോഴും ഇങ്ങനെ വേസ്റ്റ് ഉണ്ടാക്കുക. ഒരു മാസം കൂടി ആയിട്ടില്ല വേസ്റ്റ് തൊട്ടിട്ട്.
ഒരു ചാക്ക്, ഈ ഒരു ചാക്ക് മാത്രം നിറക്കരുത് അമ്മ. ഒരു 2-3 ചാക്കൊക്കെ നിറക്കണം. എന്നാലും നമുക്ക്
ഞങ്ങൾ കുറേ കാലം ഇങ്ങനെ കൊടുക്കുന്നുള്ളൂ. അപ്പൊ കൊണ്ടാൾക്കാർ വീട്ടിലെ ഈ മാറ്റി ചെമ്പിൽ ചെമ്പാട് മാറ്റിക്കാം.
എൻ്റെ അവസ്ഥകളൊന്ന് ആലോചിക്കണം.
എൻ്റെ അവസ്ഥ ഞാൻ നേരത്തെ ചെയ്യേണ്ട പണിയാണ്. എന്തെങ്കിലും അവസ്ഥ ഇല്ലാത്തല്ല.
ആ പാടായിട്ടേ ആ പാടത്ത് ഈ നേരെ രാവിലെ നീച്ചിട്ട് പണിയെടുത്തില്ലെങ്കിലോ?
ഇതോ എല്ലാവരും അവസ്ഥ ഇപ്പൊ തന്നെയാണ്. ഇപ്പൊ ചൂടുകാലാണ്, ഇത് മഴയും.
ഞാൻ പറഞ്ഞെന്താ ഇത് വരട്ടി പോലെ എടുക്കുകയാണെങ്കിലേ
ഇതേ നിങ്ങൾ ഈ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഈ സാധനം ഇങ്ങനെ വരുന്നത്. ഈ ഇങ്ങോട്ട് പൊട്ടി പൊടിച്ചിട്ട് നിന്നിട്ടതേ കൈയൊക്കെ തണുക്കും.
എന്തിനാ
ശരിയാക്കി മരം പിടിക്കണ്ടേ ഇതിമൊക്കെ
ഞാൻ പറയേ, നല്ല മസാല തേച്ചിട്ട് പിടിപ്പിച്ചേക്കുക. എന്നിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ അങ്ങോട്ടേ വഴറ്റിയിട്ട് നിങ്ങൾ ഈ ചെറിയ ചീഞ്ചട്ടി ഉണ്ടാക്കിയിട്ടാണ് മസാല ഇല്ലാത്തത്.
കുറച്ച് നേരം പിടിച്ച് വെക്കുക. എന്നാൽ വലിയ വട്ടച്ചെമ്പിലേക്ക് എന്നാ
അല്ല, ആ ഉരുളിന്റെ പോലത്തെ പാത്രത്തിൽ വെച്ചാൽ ഒരു ചെറിയ അതിന്റെ ചെറിയൊരു ഉരുളി വാങ്ങണം. അതിന്റെ ഒരു ഇടത്തരം ഉരുളി, അത്ര വലിപ്പമുള്ള അതിന്റെ ചെറുത്. എന്താ എന്നാ കറി ഉണ്ടാക്കി ചീഞ്ചട്ടിയിലാകുമ്പോ കറി ഉണ്ടാക്കിയ തികയും ചെയ്യില്ല.
അത് ചിക്കൻ വയ്ക്കാനാണ് ആ വലിയൊരു ഉരുളി അങ്ങനെ. അതിന് നല്ലോണം ആൾക്കാരും വേണം നല്ലോണം.
അല്ല, അതിന്റെ ഒരു ഇടത്തരം ഉണ്ടല്ലോ ഞങ്ങളോടെ വാങ്ങിയത്തെ, അങ്ങനത്തെ വാങ്ങണം. എന്നാ പിന്നെ അവിടുത്തെ ചളങ്ങോത്തുള്ള പോലത്തെ ആണെങ്കിൽ സുഖ.
എല്ലാവരും ഉണ്ടാകുമ്പോഴേ അത് നിറച്ച് ചിക്കൻ
അച്ഛൻ പറഞ്ഞ പോലെ പൊരിച്ചിട്ട് വെച്ചെന്താ?
നല്ല ആരും പിടിക്കണ്ടേ?
ആ അതിനപ്പ അതിന് മല്ലിപ്പൊടി എന്ന് പറയുന്നത് കേട്ടോ. വെറും ചിക്കൻ മസാലയും മുളകും പൊടിയും മാത്രം ഇട്ടിട്ട് ഞാൻ ഉണ്ടാക്കാന്ന് ചിക്കൻ. ഞാൻ ഉണ്ടാക്കുമ്പോൾ നല്ല അരവ് തേച്ച് നല്ല മസാല ഒക്കെ നല്ല ഉണ്ടാക്കിയിട്ട് ഞാൻ ഇപ്പം നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വിചാരിച്ചതാണ് ഈ ഇറച്ചി കൊണ്ട്.
ഇത് വിചാരിച്ചിട്ട് അതിൻ്റെ മാത്രമേ എത്തിച്ചുണ്ടാക്കാൻ പറ്റുള്ളൂ.
അതിന് വേറെ ഇറച്ചിയില്ലല്ലോ.
അത് ഇറച്ചി ഒന്നും ഉണ്ടാവില്ല. ഇനി
ഇത്ര നല്ല വിലയല്ലേ ഇറച്ചിക്ക്.
ഇത് ഇങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച് തിന്നാൻ പറ്റില്ല നമുക്ക് സാധനങ്ങളൊന്നും. ഇഷ്ടമില്ലാത്ത കാര്യം. ഇന്നലത്തെ തിന്നേണ്ട സാധനം അപ്പത് ഇങ്ങനെ പാത്രത്തിൽ കുട്ടികൾക്ക് കൊടുക്കാതെ നിങ്ങൾക്ക് വാട്ടത്തിൽ കുട്ടികൾക്ക് തിന്നൂടെ?
അന്നേരം നല്ല ക്യാൻസലാക്കിയില്ലെങ്കിൽ പിന്നെ കിട്ടും ചെയ്യില്ല. 3 ദിവസത്തിനുള്ളിൽ ക്യാൻസലാക്കണം. ഇപ്പോൾ 2 ദിവസമായില്ലേ, ഇന്നേക്ക് 3 ദിവസമായി. പെരുന്നാളിൻ്റെ അന്നേ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ചിക്കൻ കിട്ടിയിട്ടേ പെരുന്നാളിന് അരി സാധനം കിട്ടുമ്പോൾ ഞാൻ മുറിച്ചില്ല. ഞാൻ അങ്ങനെ വലിയ കഷ്ണാക്കിയിട്ട് ഉണ്ടാക്കി.
ആ അച്ഛക്ക് പറ്റതേ ആരും പിടിക്കൂല.
അതിന് അരവ് പിടിച്ച് വെക്കണം, പിടിപ്പിക്കണം. ഇപ്പൊ തന്നെ ഉണ്ടാക്കിയത് കുറേ കഴിഞ്ഞ് ഞാൻ നല്ല മസാല തേച്ചിട്ട് പിടിപ്പിച്ച് വെച്ചു. ഇങ്ങോട്ട് കുറേ കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കിയത്.
അച്ഛക്ക് ഇങ്ങനെ പോട്ട കഷ്ണം ഇഷ്ടം തന്നെ അത് കാര്യമാണ്. ഇറച്ചി ഇറച്ചി അറിയാനും പിടിക്കൂല, ഇറച്ചി പിടിക്കൂല.
അതിനെന്താ ചെയ്യുന്നറിയോ? അരവ് പിടിക്കാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക മസാലയിൽ. എന്നിട്ട് വെച്ചാൽ മസാലയിൽ പിടിക്കും. ഞാനങ്ങനെ ചെയ്യാം. മസാലയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് വെക്കും. അപ്പോൾ ആ എണ്ണയൊക്കെ പാടാകുമ്പോൾ മസാല വേഗം പിടിക്കും. അത് എൻ്റെ ഒരു ഐഡിയ കേട്ടോ.
ഒരു ഭാഗത്ത് രണ്ട് ഭാഗത്തിന് മതി വരാം 10 25.
ഞങ്ങള് പ്രായത്തിൽ ഞങ്ങൾ ചിക്കൻ ദിവസം തന്നെയായിരുന്നു.
ഞങ്ങളൊക്കെ തിന്നായിരുന്നു. അതാ നമ്മളെ വീട്ടിലൊക്കെ 25 10 30 ആൾക്കാരുണ്ടായിരുന്നു. ഒരു കോഴിനൊക്കെ നട്ടിട്ടുണ്ടെങ്കിലേ നല്ല കഷായ വെള്ളം ഉണ്ടാക്കും.
അതിന് വെള്ളം കിട്ടൂലേ?
എന്നാലും നല്ല രസമായിരുന്നു അത് തിന്നാൻ. നല്ല തേങ്ങ അരച്ച് വറുത്തരച്ച് മല്ലിയൊക്കെ ഇങ്ങനെ വറുത്തരച്ച് എന്താണ് സ്വാദ്. ഇപ്പം എന്താ കുറച്ച് മുളകും പൊടിയാണ് പൊടിച്ച് വയ്ക്കും, കുറച്ച് മല്ലിപ്പൊടിയും പൊടിച്ച് വയ്ക്കും. ഇവിടെ അവിടെ വാരുക, അവിടെ ഇടുക. ഇപ്പം പെണ്ണുങ്ങൾക്ക് കൈയും കാലും ഒന്നും ഇളകണ്ട. പണ്ട് ഇഷ്ടംപോലെ പണിയുണ്ടാവും, എന്നാലും അമ്മയും അരച്ചിട്ടേ ഭക്ഷണം. പാവട്ട കുഞ്ഞമ്മായി അങ്ങനെ അരയ്ക്കും മുളകും മഞ്ഞളൊക്കെ അമ്മീമ്മ കുഞ്ഞമ്മായി എന്നിട്ട് വന്നിട്ട്
കുഞ്ഞമ്മായിയോ? ടോമിക്കല്ലേ നിങ്ങൾ എടുത്തച്ചു പറഞ്ഞത് ലിവർ?
അന്നേരം കൊടുത്തില്ലേ.
ഇനി ഇന്നും കൊടുക്കണോ?
നമ്മളിന്നെ പനി കൊടുക്കണ്ട, കുറച്ചൊക്കെ, കുറേയൊന്നും വേണ്ട.
ചൂടല്ലമ്മ, അതിന് വല്ലാതെ കൊടുക്കണ്ട.
അപ്പം നമുക്ക് ചൂടില്ലല്ലോ, നമുക്ക് ചൂടില്ല. ഇങ്ങനെ 2 കഷ്ണം കൊടുക്കും നമ്മൾ ചോറിന്, തോരൻ കൊടുക്കണില്ല.
അതിനധികം ഉണ്ടാ. അതേ ഞാൻ പറഞ്ഞു നിങ്ങളോട് വെള്ളരിക്കക്കറി ഉണ്ടാക്കാ പറഞ്ഞേനെ. നിങ്ങൾക്ക് പറ്റൂല.
വെള്ളക്കരി ആരും തിന്നുന്നത് വെള്ളക്കരി?
ഇന്നിപ്പോ ഇന്നലത്തെ ഉണ്ടാക്കി കറിയൊക്കെ കളയ ചെയ്ത്.
ആ അങ്ങനെ വേറെ എന്തെങ്കിലും കൂട്ടണ്ടായിരുന്നോ വെറുതെ ഉണ്ടാക്കി വെച്ചിട്ട്? ഇതിപ്പോൾ ചിക്കൻ കറി ആയാലും ഇത് തോരൻ തില്ല, അതിൻ്റെ അരപ്പും വേണ്ടി കുറച്ച് ചോറും തിന്നു.
വെള്ളം കൊണ്ട് ഇങ്ങനെ കളിച്ചിട്ട് ഇവിടെ വീട്ടിൽ വരുമ്പോൾ വെള്ളം ഇല്ലെങ്കിൽ ഭയങ്കര ഇതാട്ടോ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ 2 ദിവസം 3 ദിവസം കൂടുമ്പോഴേ ജലനിധി വരല്. പിന്നെ കുഴൽക്കിണറ്റത്തെ വെള്ളം 2 ദിവസം കൂടുമ്പോൾ അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദിവസം അടിക്കാനുള്ള വെള്ളം കുഴൽക്കിണറ്റിലും ഇല്ല കേട്ടോ. അപ്പോൾ 2 ദിവസം കൂടുമ്പോഴൊക്കെയാണ് കുഴൽക്കിണറ്റത്തെ വെള്ളം അടിക്കൽ കേട്ടോ. അങ്ങനെ ഇന്നിപ്പോൾ വെള്ളം ഒക്കെ കഴിഞ്ഞപ്പോൾ എന്താ പറയുക, വെള്ളമൊക്കെ ഒന്ന് അടിച്ചിട്ട് എല്ലാ ഭാഗത്തും നിറച്ചേക്കും കേട്ടോ. പിന്നെ ജലനിധിത്തെ വെള്ളം ചിലപ്പോൾ ഞങ്ങൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങി കിടക്കുന്ന സമയത്തൊക്കെയാണ് വരിക. അപ്പോൾ പിന്നെ പിടിച്ചേക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ രാവിലെ പിടിക്കാതിരിക്കും. അപ്പോഴേക്ക് വെള്ളം കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ലാസ്റ്റ് പിന്നെ കുഴൽക്കിണർ തന്നെ അടിക്കും. അപ്പോൾ അമ്പാടി എന്താ പറയുക, പൈപ്പിൻ്റെ ചോട്ടിൽ നമ്മൾ ബക്കറ്റുകൾ നിരത്തിക്കണ പോലെ അങ്ങനെ നിരത്തി വെക്കണം കേട്ടോ ബക്കറ്റുകളൊക്കെ എടുത്തിട്ട്.
അപ്പൂസേ പറഞ്ഞത് കേക്കാൻ വയ്യല്ലോ. ഇപ്പൊ ഇന്ന് ഓരോരോ ഒറ്റയ്ക്ക് ഓടിക്കാൻ അറിയില്ലേ? എന്താ?
ഇത് വെള്ളം വരികയാണെങ്കിൽ രാത്രി ചിലപ്പോൾ വരുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ രാത്രി ഞങ്ങൾ വെള്ളം അങ്ങനെ പിന്നെ അപ്പോൾ പിടിച്ചേക്കൂല. അപ്പോൾ പിന്നെ രാവിലെ പിടിക്കാതെ വെച്ചിട്ട്, അപ്പോൾ രാവിലെ പിടിച്ചേക്കാതെ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കും. പക്ഷേ രാവിലെ വെള്ളം അപ്പോൾ കുറച്ചീച്ചേ വരുള്ളൂ. അപ്പോൾ പിന്നെ എന്താ പറയുക, ആ വരുന്ന വെള്ളം ടാങ്കിക്കൊക്കെ ഇടും. കാരണം കുഴൽക്കിണറ്റത്തെ വെള്ളം ടാങ്കിക്ക് എന്താ പറയുക, ഇവിടെയൊക്കെ നിറഞ്ഞ് ടാങ്കിക്ക് ഇടുമ്പോഴേക്ക് വെള്ളം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതേപോലെ കുടിക്കാനുള്ള വെള്ളം ഞങ്ങൾ അവിടെ അടുത്ത വീട്ടിൽ പോയിട്ട് കൊണ്ടുപോയി ചെയ്യും കേട്ടോ. കാരണം ഈ വെള്ളം ഞങ്ങൾ കുടിച്ചിട്ട് 2 ദിവസം കുടിച്ചപ്പോൾ ഒരു രുചി തോന്നുന്നില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ അടുത്ത വീട്ടിൽ പോയിട്ട് വെള്ളം കൊണ്ടുപോയി ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാ ഇതിലും ബക്കറ്റ് വെള്ളമൊക്കെ നിറച്ച് വെക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോസ് ഇനി അടുത്തത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അഭിപ്രായങ്ങൾ എഴുതിയിരിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.